നമസ്കാരം, Aims Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരീക്ഷകളൊക്കെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഒരു ടീച്ചർ ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നമ്മളെല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആയിട്ടും എന്നാൽ ടെൻഷൻ ആയിട്ടും എല്ലാം ഇരിക്കുന്ന ഒരു സമയമാണ് അല്ലെ? അപ്പോൾ ഈ എക്സൈറ്റ്മെന്റും ടെൻഷനും എല്ലാം ഒന്ന് അപേക്ഷിക്കുന്ന സമയത്ത് മാറ്റി വെക്കുക, തെറ്റുകളൊന്നും കൂടാതെ തന്നെ അപേക്ഷ അയക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ B.Ed അതേപോലെ തന്നെ KTET എന്നിവയുടെ നമുക്ക് മാർക്ക് എങ്ങനെ നമ്മുടെ പി എസ് സിയുടെ പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, മാർക്ക് മാർക്ക് നമ്മൾ എൻ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതെങ്ങനെയാണ് എൻ്റർ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മൾ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ആദ്യം യൂസർ I D password അടിച്ചു കൊടുക്കുന്നു, എസ് എസ് കോഡ് ചെയ്യുന്നു, ലോഗിൻ എന്ന് കൊടുക്കുന്നു. ഓക്കെ, ലോഗിൻ എന്ന് കൊടുക്കുമ്പോൾ നമ്മുടെ ഇതില് എന്താണ് നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വരും. അപ്പൊ ഈ ഒരു പ്രൊഫൈലില് നമ്മൾ ചെയ്യേണ്ടത് my profile എന്നുള്ളത് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം. അപ്പൊ നമ്മുടെ പ്രൊഫൈല് വരുന്നു. അപ്പൊ ഈ പ്രൊഫൈലിൽ നമുക്ക് എന്താണ് പ്രൊഫൈൽ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാണ് ചെയ്യേണ്ടത്. സോ ആഡ് പ്രൊഫൈൽ ഡീറ്റെയിൽസ് എന്ന് കൊടുക്കുന്നു. ഓക്കെ, ആഡ് കൊടുത്തിട്ട് നമ്മളിപ്പോ ഉദ്ദേശിക്കുന്നത് നമ്മുടെ B.Ed ഇന്റെയും KTET ഇന്റെയും ആഡ് ചെയ്യുക എന്നുള്ളതാണ്. സോ education qualification എന്നുള്ളത് കൊടുക്കുന്നു. ഓക്കെ, education qualification കൊടുക്കുമ്പോൾ നമ്മുടെ മുൻപ് ആഡ് ചെയ്തിട്ടുള്ള ടെൻത്ത്, ട്വൽത്ത്, അതേപോലെ നിങ്ങളുടെ ഗ്രാജുവേറ്റ് ലെവൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടില്ലേ എന്നൊന്ന് കൺഫേം ചെയ്യുക. അതിനുശേഷം ആഡ് എന്നുള്ളത് കൊടുക്കുക. അപ്പൊ നമ്മളിപ്പോ ആദ്യം എന്ത് ചെയ്യാം? B.Ed ഇന്റെ ആഡ് ചെയ്യാം അല്ലെ? B.Ed കഴിഞ്ഞാണല്ലോ നമുക്ക് KTET വരുന്നത്. അപ്പൊ B.Ed ഇന്റെ ആഡ് ചെയ്യുമ്പോൾ education qualification എന്നുള്ളതിന്റെ അവിടെ ഗ്രാജുവേറ്റ് ലെവൽ എന്നുള്ളതൊന്ന് കൊടുക്കുക. ഓക്കെ, then qualification എന്നുള്ളവിടെ നമ്മൾ ക്വാളിഫിക്കേഷൻ ലെവൽ ചോദിച്ചു, ഗ്രാജുവേറ്റ് കൊടുത്തു. ഇനി ഗ്രാജുവേറ്റ് ലെവൽ എന്നുള്ളവിടെ നമുക്ക് B.Ed എന്നുണ്ട്. കുറച്ചൊന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ B.Ed നമുക്ക് കാണാം. B.Ed എന്നുള്ളത് കൊടുക്കുക. Then subject ഏതാണ്, നമ്മുടെ സബ്ജക്ട് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്യണം. സബ്ജക്ട് സെലക്ട് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, കാരണം തെറ്റുകളൊന്നും വരുത്തരുത്. ഓക്കെ, അപ്പൊ മാത്തമാറ്റിക്സ് എന്നുള്ളത് സെലക്ട് ചെയ്തു. Then issuing authority എന്നുള്ളതുണ്ട്. ഓക്കെ, ഇഷ്യൂയിങ് അതോറിറ്റി അപ്പൊ ആരാണ്, അതായത് ഏത് യൂണിവേഴ്സിറ്റിയാണ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അപ്പൊ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി സെൻട്രൽ യൂണിവേഴ്സിറ്റി ആണോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണോ അങ്ങനെ ഏത് യൂണിവേഴ്സിറ്റി ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. Then stream എന്നുണ്ട്, അതായത് റെഗുലർ ആയിട്ട് ചെയ്തവരുണ്ടാവും, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചെയ്തവരുണ്ടാവും, അങ്ങനെ ഏതാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, റെഗുലർ ആണ് ചെയ്തതെങ്കിൽ റെഗുലർ എന്ന് കൊടുക്കുന്നു. പെർസെൻറ്റേജ് ഓഫ് മാർക്സ് എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പെർസെൻറ്റേജ് എത്രയാണ് എന്നുള്ളതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, then grade ചോദിച്ചിട്ടുണ്ട്. ഗ്രേഡ് കൂടെ ഒന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. And year and month of passing എന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ജനുവരി രണ്ടായിരത്തി ഒൻപതാണ് നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഒൻപത് എന്ന് ആഡ് ചെയ്യണം. അതേപോലെ തന്നെ ഏത് മാസമാണ് നിങ്ങൾ പാസ്സായിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ മുകളിലായിട്ട് ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും, month and year of passing, register number, semester എന്നുള്ളത്. ഓക്കെ, അപ്പൊ അത് നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പൊ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയതാണ് ഈ സർട്ടിഫിക്കറ്റിൽ കാണുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യുന്നു, ഏപ്രിൽ എന്ന് കൊടുത്തിട്ട് ഡേറ്റ് കൂടെ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, then result classification എന്നുണ്ട്. ഫസ്റ്റ് ക്ലാസ് ആണോ സെക്കൻഡ് ക്ലാസ് ആണോ എന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന്റെ താഴെയായിട്ട് ഗ്രാൻഡ് ടോട്ടലും സ്റ്റാറ്റസും ക്ലാസ് സെക്യൂർഡും കൊടുക്കുമ്പോൾ അവിടെ ഫസ്റ്റ് ക്ലാസ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ആണല്ലോ, അത് കൊടുക്കുന്നു. അതിനുശേഷം രജിസ്റ്റർ നമ്പർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ തന്നെ മുകളിലായിട്ട് രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതനുസരിച്ച് തെറ്റാതെ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, then remarks എന്ന് കൊടുത്തിട്ടുണ്ട്. Then നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഡീറ്റെയിൽസ്, അതായത് കേരളയ്ക്ക് ആണെങ്കിൽ, അതായത് നിങ്ങൾ പറയുന്ന ഒന്നുകൂടി ശ്രദ്ധിക്കൂ, ഈ ഡീറ്റെയിൽസ് യൂണിവേഴ്സിറ്റി ഔട്ട്സൈഡ് കേരള ആണെങ്കിലാണ് നമ്മൾ ഇക്വാലൻസി വെച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ അതിന്റെ റാങ്ക്, അതെല്ലാം ഈ റിമാർക്സ് എന്ന കോളത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ കേരളത്തിനകത്ത് തന്നെയാണ്. സോ നമുക്ക് ആ കോളം എൻ്റർ ചെയ്യേണ്ടി വരുന്നില്ല. Then S S code കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ എന്താണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ ആണല്ലോ. ഇനി എന്താണ് ആഡ് ചെയ്യേണ്ടത്? നമുക്ക് കാറ്റഗറി ത്രീന്റെ ആണ് ആഡ് ചെയ്യേണ്ടത് അല്ലെ. അപ്പൊ നമ്മൾ ആഡ് എന്ന് കൊടുക്കുന്നു. ക്വാളിഫിക്കേഷൻ ലെവൽ എന്നുള്ളതിന് എലിജിബിലിറ്റി ടെസ്റ്റ് എന്നുണ്ടാവും. ഓക്കെ, എലിജിബിലിറ്റി ടെസ്റ്റ് എന്നുണ്ടാവും, അത് സെലക്ട് ചെയ്യുക. ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ KTET എന്നുള്ള സബ്ജക്ട് എന്നുള്ളവിടെ നമ്മുടെ സബ്ജക്ട് ഏതാണ് എന്നുള്ളത് കാറ്റഗറി ത്രീ ആണ്. അപ്പൊ കാറ്റഗറി ത്രീ സെലക്ട് ചെയ്യുന്നു. ഇഷ്യൂയിങ് അതോറിറ്റി എന്ന് കൊടുത്തിട്ടുണ്ട്. Then stream ചോദിച്ചിട്ടുണ്ട്. പെർസെൻറ്റേജ് ഓഫ് മാർക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്കിപ്പോ ഒരു നയൻറ്റി മാർക്സ് ഒക്കെയാണ് വരുന്നുണ്ടെങ്കിൽ അതൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഒക്കെയാണ് നമുക്ക് വരുന്നത്. ഓക്കെ, നയൻറ്റി മാർക്സ് ആണ്, അതൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? അപ്പൊ നമ്മളത് പെർസെൻറ്റേജ് അടിച്ചു കൊടുക്കുന്നു. Then month and year of passing ആണ് അടുത്തത് വരുന്നത്. Okay, month and year of passing എന്ന് പറയുമ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ തന്നിട്ടുള്ളത് ആ രീതിയിൽ തന്നെ അടിച്ചു കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ അതായത് കാറ്റഗറി ത്രീ ആണ്. നമ്മുടെ മന്ത് ആൻഡ് ഇയർ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണെന്നാണ് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഒക്ടോബർ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് കൊടുത്തു. ഓക്കെ, then നമുക്ക് അടുത്ത് ചോദിച്ചിരിക്കുന്നത് റിസൾട്ട് ക്ലാസിഫിക്കേഷൻ ആണ്. ഓക്കെ, നമ്മുടെ രജിസ്റ്റർ നമ്പർ ഒന്ന് അടിച്ചു കൊടുക്കുക, കാരണം നമുക്കിതിൽ പാസ്ഡ് എന്ന് മാത്രമാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിതിന്റെ റിസൾട്ട് ക്ലാസിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞു. നമുക്ക് രജിസ്റ്റർ നമ്പർ തന്നെ അടുത്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മുടെ റോൾ നമ്പർ എത്രയായിരുന്നു എന്നുള്ളതൊന്ന് കൊടുക്കുക. സെവൻ. നമ്മൾ പറഞ്ഞു യൂണിവേഴ്സിറ്റി ഔട്ട്സൈഡ് ആണെങ്കിലാണ് നമുക്ക് റിമാർക്സ് വരുന്നത്.
S S code കൂടെ നമ്മളൊന്ന് അടിച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് സക്സസ്ഫുള്ളി ആഡഡ് എന്ന് വരും. ഓക്കെ ആണല്ലോ. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ക്വാളിഫിക്കേഷൻസ് പി എസ് സി പ്രൊഫൈലിൽ ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ആഡ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ പരീക്ഷകൾക്ക് അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ പുതിയ batch L P U P അതേപോലെ തന്നെ KTET എന്നിവയുടെ പുതിയ ബാച്ചുകൾ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് മനസ്സിലായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.